ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അത് നമ്മളിന്നിവിടെ രണ്ട് ഏത്തപ്പഴവും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഇടിയപ്പമാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല നേർമയിലുള്ള ഇടിയപ്പമാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴമൊക്കെ കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ റെഡിയാക്കി കൊടുക്കാനായിട്ട് പറ്റും. അവരങ്ങ് ആസ്വദിച്ച് കഴിച്ചോളും. അത്രയും കിടിലൻ ടേസ്റ്റാണ് ഈ ഒരു ഐറ്റം. ഒരു വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ റെഡിയാക്കി നോക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇടിയപ്പം റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് വന്നിട്ടുള്ളത് ഏത്തപ്പഴം ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. മീഡിയം പഴുപ്പുള്ള പഴമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. പിന്നെ ഇതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ജസ്റ്റ് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഗോതമ്പ് പൊടിയുടെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്റ്റീമറിലേക്ക് ഇനി വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പഴമൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ സ്റ്റീമായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അതെല്ലാം നിങ്ങൾ നല്ലപോലെ തണുപ്പിച്ചിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്താലും മതിയാവും. പിന്നെ നമുക്കിതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ഇതേപോലെ സ്മാഷർ കയ്യിലില്ലാത്തവർക്ക് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് നല്ല പേസ്റ്റ് പോലൊന്ന് അരച്ചെടുത്താൽ മതിയാവും. നമ്മുടെ ഈ ഒരു പഴത്തിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറുപ്പ് നാര് നമുക്കൊന്ന് ഒഴിവാക്കിയെടുക്കാം. സ്മാഷർ വെച്ച് നമ്മളൊന്ന് കട്ടകളൊക്കെ ഉടച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ പഴം. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇനി ഇതേപോലെ മിക്സിംഗ് ബൗളിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇത് കൈവച്ച് നല്ലപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാൻ കൈവച്ച് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു വറുത്ത് വെച്ച ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുമിച്ചങ്ങ് ഇടുന്നില്ല, കുറേശ്ശെ ഇട്ടിട്ട് നമ്മുടെ ആ ഒരു പഴത്തിന് കണക്കായിട്ടുള്ള പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് പൊടിയോളം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഞാനിതാ ഒരല്പം വെള്ളം ഒന്ന് കയ്യിലേക്കൊന്ന് എടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചങ്ങെടുക്കാം. ഒരുപാട് വെള്ളം ഒരുമിച്ച് അങ്ങ് ഒഴിക്കണ്ട. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ഒഴിച്ച് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചങ്ങ് കുഴച്ചെടുക്കാം. നല്ല പോലെ നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് സേവനാഴിയിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം അതിന് മുന്നേ ഞാനിതാ സേവനാഴിയിലും നമ്മുടെ ഇടിയപ്പത്തട്ടിലും എണ്ണ നല്ല പോലെ ഒന്ന് ബ്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതേപോലെ ഒന്ന് നിറച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് പീച്ചി എടുക്കാം. ഇപ്പോൾ ഏത്തപ്പഴമൊക്കെ കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ റെഡിയാക്കി അവർക്ക് കഴിപ്പിക്കാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ പിള്ളേർക്ക് ചില മക്കൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയുള്ള മക്കളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ പിള്ളേരൊക്കെ ഇതേപോലെ നമ്മളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരറിയാതെ അങ്ങ് കഴിച്ചോളും. ഇനി നമുക്കിതൊന്ന് പീച്ചിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ചെറിയ നേരിയ നേർമയുള്ള ആ ഒരു അച്ചാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്കിതൊന്ന് പീച്ചിയെടുക്കാം. അപ്പോൾ ഞാനിത് ആ ഇടിയപ്പത്തട്ടിലേക്ക് നമ്മൾ ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പീച്ചെടുക്കാം. നമുക്കിത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇടിയപ്പമൊക്കെ പോലെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, നല്ല നേർമായിട്ടുള്ള ഇടിയപ്പമാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വെന്തോളും. അപ്പോൾ ഇതേപോലെ പഴമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ അവർക്ക് റെഡിയാക്കി കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയല്ലേ, അത് നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഏത്തപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇടിയപ്പം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളല്ലേ? ഡയബറ്റീസിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. നിങ്ങൾക്കിതിൽ തേങ്ങ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്കിത് തേങ്ങ ചേർത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.